ഹലോ എല്ലാ കൂട്ടുകാർക്കും സ്പോർട്സ് ന്യൂസിൻ്റെ മറ്റൊരിലേക്ക് സ്വാഗതം. നമ്മളിങ്ങനെ വീഡിയോ ഇട്ട് കുറച്ചധികം നാളായിട്ടുണ്ട്. അപ്പോൾ ഇനി ഇങ്ങനെയായിരിക്കും കുറച്ചെങ്കിലും വീഡിയോസ് നിങ്ങളിലേക്ക് അറിയിക്കുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഒരു അപ്ഡേറ്റിലേക്ക് പോകാം. മറ്റൊന്നുമല്ല, ChennayinFC ഒരു സൈനിങ് ഇപ്പോൾ നടത്തിയിരിക്കുകയാണ്. അതായത് ഇന്നലെ രാത്രിയിൽ അവരൊരു ക്ലൂ തന്നിരുന്ന ഒരു സൈനിങ് വരുന്നുണ്ട് എന്നൊരു ബ്രസീലിൽ നിന്നാണ് ആ സൈനിങ് എന്നും അവരതിൽ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചൊരു ഫോറിൻ സൈനിങ് തന്നെയാണ് Chennaiyin F സിയിൽ എത്തുക എന്ന്. അപ്പോൾ സൈനിങ് ഇപ്പോൾ അത് ഒഫീഷ്യലായി Chennaiyin F C announce ചെയ്തിരിക്കുകയാണ്. ജംഷഡ്പൂർ എഫ് സിക്ക് വേണ്ടി കളിച്ചുകൊണ്ടിരുന്ന എൽസിനോ ഡയാസ് എന്ന ഡിഫൻഡറെയാണ് സൈൻ ചെയ്തിട്ടുള്ളത്. നിലവിൽ രണ്ട് വർഷത്തെ കരാറിലാണ് എൽസിനോ ഡയാസ് എന്ന ബ്രസീലിയൻ സെൻറ്റർ ബാക്കിനെ Chennaiyin F C sign ചെയ്തത്. ഒവൻ കോയലിന് കീഴിൽ കളിച്ചൊരു സൂപ്പർ താരം തന്നെയായിരുന്നു എൽസിനോ. കഴിഞ്ഞ സീസണിലടക്കം ജംഷഡ്പൂർ എഫ് സിക്ക് വേണ്ടി നല്ല സൂപ്പർ പ്രകടനം തന്നെയാണ് താരം I S L ഉടനീളം കാഴ്ചവെച്ചത്. അപ്പോൾ രണ്ട് വർഷത്തെ കരാറിലാണ് മുപ്പത്തിമൂന്നുകാരനായ ബ്രസീലിയൻ സെൻറ്റർ ബാക്കിനെ Chennaiyin F C sign ചെയ്തത്. അതുപോലെ തന്നെ ജംഷഡ്പൂർ എഫ് സിയിൽ നിന്ന് ഇനിയും പല താരങ്ങളെയും Chennaiyin F സിയുടെ തട്ടകത്തിലേക്ക് എത്തിക്കും എന്നേശം ഉറപ്പാണ്. അതിനുമായി ബന്ധപ്പെട്ട് പല റൂമറുകൾ ഇപ്പോൾ വരുന്നുണ്ട്. ഒവൻ കോയൽ അദ്ദേഹത്തിൻ്റെ കീഴിൽ മുൻ പണ്ട് I S L കളിച്ച സൂപ്പർ താരങ്ങളെ തന്നെയാണ് അദ്ദേഹം Chennaiyin F സിയിലേക്ക് എത്തിച്ച് അടുത്ത സീസണിൽ മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കാനായി ഒരുങ്ങുന്നത്. അപ്പോൾ കണ്ടറിയണം എൽസിനോ എങ്ങനെയായിരിക്കും Chennaiyin F സിയിൽ പെർഫോം ചെയ്യുക എന്ന്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യൂ, വീഡിയോ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ അപ്ഡേറ്റ്സിനായി ചാനൽ മറക്കാതെ Subscribe ചെയ്യൂ. അടുത്ത വീണ്ടും കാണാം.